ഹലോ സുഹൃത്തുക്കളെ, ചെമ്മീൻ കുടത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ചെറിയ ലൈവ് ചെമ്മീനായിട്ട് വന്നാട്ടാ. നമ്മൾ താന്നൂരാണ്. അവിടെ ചെറിയ ചെറിയ മീനൊക്കെ അടിക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു കേട്ട് അപ്പം അങ്ങനെ വന്നതാണ്. അപ്പോൾ ഏതായാലും നമുക്കൊന്ന് ഇട്ട് നോക്കാം. ആ മീൻ കിട്ടുകയാണെങ്കിൽ നമുക്ക് വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവരും നമ്മളെ വീഡിയോ കാണാം, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
മാറുമ്പോൾ ശരിയാവും. എന്തടാ? ഏ ശരാ. ആ റിലീസ് ചെയ്തടാ. വിട് വിട്, ആ ഇട്ട് കൊടുക്ക്.
ബാങ്ക് കൊടുത്തോ?
ആ അയ്യോ, അങ്ങനത്തെ ഒന്നും നമ്മൾ എടുക്കരുതിട്ടാ, ചെറുതൊന്നും.
പതുക്കെ ഒന്ന് സ്ട്രേറ്റ് ആക്കി വെക്കാം.
ഏത് അതൊക്കെ മീനായിട്ട് വേറെ പണി.
അയ്യയ്യടാ,
കുഞ്ഞിനെ പോയി.
പോയില്ലേ?
ഒരു കുളിച്ചൊരു കുഞ്ഞ് ഞാനും കണ്ടൊരു കുഞ്ഞ്.
ഇജ്ജ് അതാ പറയുമ്പോൾ കുലുങ്ങണ ഞാൻ.
ലൈവ് ചെമ്മീനാട്ടോ. ചെറുതായതുകൊണ്ട് രണ്ടെണ്ണം കോത്താണ്. ഉണ്ടോ? അന്ന് പൊടിച്ചെമ്മീനാ. പിന്നെ അടിച്ചിട്ടാ, അടിച്ച് അടിച്ച് മക്കള്. ആ ചെമ്പല്ലിയാ, ചെമ്പല്ലിക്കോര കല്ലേരിയാണ്, ചെമ്പല്ലി ഉണ്ടോ? ഇതാ അടിപൊളി ചെമ്പല്ലി അടിക്കണ് കേട്ടോ. മുറിവ് ഇതിനുണ്ട് ചെറുതായിട്ട്.
ആവാനാ സാധ്യത ഞാൻ കാണുന്നത്.
രണ്ടരിയും കടിച്ചിന്. ഇല്ല, ഒന്ന്
മീൻ തന്നെയാണ്, നണ്ടല്ല.
മീന് ഇതാ. ആ അതാ അൻസാറ് കിട്ടി.
ചെറിയ കലവക്കോരയൊന്നും
ഏ
അല്ല, ചെമ്പല്ലിക്കോരയാണ്.
അല്ല, ചെമ്പല്ലി കോരന്നെ, അതന്നെയാണ് കൊത്തുന്നത്. അയ്യോ എടാ പോയി, വലുതാണ്, രസം വലിപ്പുണ്ട്. എടാ പോത്തിരും.
ആ ഇതാ നേരത്തെ കൊത്ത സാധനം.
ആ കഞ്ചടാ, യാത്ര യാത്ര യാത്ര
അതാണ് നേരത്തെ കൊത്തി.
അയ്യാ ഒന്നുണ്ട്.
ആ മതി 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 മതി. Okay okay. യാസറ കയറ്റുന്നേ. ആമൂറ് ആമൂറ് ആമൂറ്. എടാ ജമല് കടിച്ചിന്ന്. ചെമ്പല്ല.
ചെറിയ ചമ്മന്തിയാണ്.
ആ ചെമ്പല്ലില്ല, പാരടാ. ഐസ് പാര പാര, വലിയ പാരട്ടാ. യാസറിന് ഞാൻ എന്താ പറഞ്ഞു നിങ്ങളോട്?
കളിയാക്കാതെ, ചെമ്പല്ലൊന്നുമില്ല, പോരെയാണ്.
ഏ ഞാൻ പറഞ്ഞില്ലേ?
ബാബു പറഞ്ഞ വളരെ കറക്റ്റാ ബാബു.
ചെമ്പല്ലിയാടാ,
എന്റെ കറക്റ്റ് നല്ല കയർ.
ചെമ്പല്ലി. ഇതാ യാസർ ഇങ്ങനെ വലിച്ചു കയറ്റുന്നു കേട്ടോ. ഏ വാ മല മല നോട്ടെ, കാണിച്ച മലനെ കാണിച്ചാ നോട്ടെ.
അതെ.
അതൊന്ന് കാണിച്ചാ ആശി ഇവനെ ആശിക കാണിച്ച. ബാഗിലാക്കിയാ പോക്കണേ. ആ ആ അത്യാവശ്യം മീൻ കിട്ടും കേട്ടോ. എന്നാ പോയിക്കോളി. ആ ഓക്കെ.